1000 തവണ കള്ളം പറഞ്ഞാൽ അത് സത്യം പോലെ ആവുമെന്നാണ് സതീശന്റെ വിചാരം. എന്നാലും പറയുന്നതെല്ലാം ആനമണ്ടത്തരം. പുള്ളിക്കും അറിയാം പറയുന്നതിൽ ഒരു കഴമ്പുമില്ലെന്ന്. എന്നാലും ദിവസവും ഓരോന്ന് പടച്ചുവിടും. പുള്ളിക്ക് അതൊക്കെ വലിയ ബോംബാണെങ്കിലും കേൾക്കുന്നവർ അതിന് പൊട്ടാസിന്റെ വില പോലും നൽകുന്നില്ല എന്നതാണ് വാസ്തവം. VD സതീശന്റെ ഓരോ നുണകളും ഇങ്ങനെ പൊളിഞ്ഞു വീഴുകയാണ്. സ്വയം അപഹാസ്യനായി മാറുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. KSEB കടക്കെണിയിലാണെന്നാണ് പുതിയ ആരോപണം. വസ്തുത അറിയാവുന്ന ആർക്കും ഒറ്റനോട്ടത്തിൽ മനസ്സിലാകും ഈ പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന്. നിയമസഭയിൽ VD Satheesan പറഞ്ഞത് UDF കാലത്ത് KSEBയുടെ കടം 1083 കോടി മാത്രമെന്നാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുമ്പോൾ ബോർഡിന്റെ കടം 59,025 കോടിയായിരുന്നു. നിലവിൽ KSEBയുടെ കടം 45,000 കോടിയാണ്. എന്നാൽ 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ബാധ്യത 11,036 കോടി രൂപ മാത്രമാണ്. പ്രതിപക്ഷ നേതാവിന്റെ ആരോപണവും പച്ചക്കള്ളമാണ്. ഏത് രേഖ വെച്ചാണ് ഈ പറയുന്നതെന്ന് മാത്രം ആർക്കും അറിയില്ല. പ്രതിപക്ഷ നേതാവിന് മാത്രമായിട്ട് ഈ രേഖകളെല്ലാം എവിടെ നിന്നാണോ കിട്ടുന്നെന്ന കാര്യവും ആർക്കും അറിയില്ല. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ബാധ്യതയിലുണ്ടായ വർധനവ് വെറും 5,111 കോടി രൂപ മാത്രമാണ്. ഇതേ കാലയളവിൽ ബോർഡ് നടപ്പിലാക്കിയത് 23,842 കോടിയുടെ വികസന പദ്ധതികളാണ്. UDF കാലത്തെ കരാർ റദ്ദ് ചെയ്തത് കൊണ്ടാണ് വില കൂടിയത് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. UDF സർക്കാരിന്റെ കാലത്ത് ഒപ്പുവെച്ച 465 മെഗാവാട്ടിന്റെ DBFOO കരാറുകൾ നിലവിലെ LDF സർക്കാർ റദ്ദാക്കി എന്നത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. സർക്കാരിനെതിരെ പുകമറ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇക്കൂട്ടർക്കുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഈ ഇല്ലാ കഥകൾ ജനങ്ങൾക്കിടയിൽ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. പീക്ക് സമയത്തെ അത്യാവശ്യത്തിന് വാങ്ങുന്ന വൈദ്യുതിയുടെ വിലയെ ദീർഘകാല കരാറിലെ വിലയുമായി കൂട്ടിക്കുഴച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. 2021-22 സാമ്പത്തിക വർഷത്തിൽ 736 കോടി പ്രവർത്തന ലാഭം കൊയ്ത് സർക്കാർ മുന്നോട്ട് പോയി. എന്നാൽ 2022-23 നേരിട്ട 1023 കോടി നഷ്ടത്തിന്റെ 75% സർക്കാർ ഏറ്റെടുത്തത് വലിയ സാമ്പത്തിക ഭദ്രത നൽകി. 2023-24 218 കോടിയും 2024-25 571 കോടിയും പ്രവർത്തന ലാഭം കൈവരിക്കാൻ സാധിച്ചു. ഇതൊക്കെയാണ് വസ്തുതയെന്നിരിക്കെയാണ് പ്രതിപക്ഷ നേതാവ് പെരും നുണകൾ പടച്ചുവിടുന്നത്. വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ അത് വസ്തുതയാകില്ലെന്ന് ഇനി എപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുക?